S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ. ഏറ്റുമാനൂരിന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആഡംബരമായ ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ ഇരുനില വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ മുറ്റം, മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. ചുറ്റുമതിൽ, ഗേറ്റ്. ഇനി വീടിൻ്റെ ചുറ്റുമൊന്ന് നമുക്ക് നടന്ന് കാണാം. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. അതും ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം. കൂടാതെ കൃഷി ചെയ്യുവാനുള്ള സ്ഥല സൗകര്യമുണ്ട്. വീടിന് ചുറ്റും മുറ്റവും പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. വളരെ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളിലേക്ക് പോവുകയാണ്. വിശാലമായ സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു ലിവിങ് റൂം. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു പ്രെയർ റൂം യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വിശാലമായ വലിപ്പമേറിയ ഡൈനിങ് ഏരിയ, തൊട്ടടുത്ത് തന്നെ ഹാൻഡ് വാഷിങ്ങും. ഏറ്റവും മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് വളരെയധികം മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു വീടാണിത്. ഈ വീടിന് നാല് ബെഡ്റൂംസാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂംസ്. കൂടാതെ living, dining, sit out, car parking area. നല്ല വലിപ്പമുള്ള വിശാലമായ ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Ettumanoor Athirampuzha bus റൂട്ടുമായിട്ട് ഏകദേശം നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. ലിവിങ് റൂം ഉൾപ്പെടെ എല്ലാ മുറികളും ഹാള്, ഡൈനിങ് ഏരിയ അങ്ങനെ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ ആൻഡ് ലൈറ്റ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് വലിപ്പമേറിയ ഒരു ഹാളാണ്. അതായത് ടി വി വയ്ക്കുവാൻ പ്രത്യേക പോർഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. വീടുമായി ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ അങ്ങനെയെല്ലാം അടുത്ത് തന്നെയാണ്. വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഏറ്റുമാനൂർ, കോട്ടയം, കോതനെല്ലൂർ, കുമാരനെല്ലൂർ, കാരിത്താസ്, തെള്ളകം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് വീട് ആവശ്യമുണ്ടെങ്കിൽ മനോഹരമായ വീടുകൾ അവൈലബിളാണ്. ആവശ്യക്കാർക്ക് നേരത്തെ പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് ഈ വീടിൻ്റെ മനോഹരമായ കിച്ചൺ. കിച്ചൺ പൂർണ്ണമായിട്ട് കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. വിശാലമായ വർക്ക് ഏരിയയാണ്. കൂടാതെ തന്നെ ഒരു കിച്ചൺ കൗണ്ടറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടുകളിൽ റൂഫ് വർക്കുകൾ ചെയ്യുന്നതിനും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിനും എസ് ജെ കെ ഹോംസിൻ്റെ സേവനം ലഭ്യമാണ്. മുകളിലത്തെ നിലയിലേക്ക് കടന്നു ചെന്നാൽ മനോഹരമായ ഇൻറ്റീരിയർ വർക്കുകൾ കാണാം. കൂടാതെ തന്നെ മുകളിലെ വിശാലമായ ബാൽക്കണി, ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യുവാനും അത് ഉണക്കുവാനൊക്കെ ഉള്ള വളരെ വലിപ്പമേറിയ സൗകര്യം മുകളിലുണ്ട്. നല്ലൊരു വ്യൂ ആണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ട്. ഡ്രസ്സുകളൊക്കെ ഇടുവാനുള്ള കംപ്ലീറ്റ് റൂഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു വീടാണിത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.